ഇത് ഇതേപോലെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണുമ്പോൾ അദ്ദേഹം വാഹനം നിർത്തുകയും ഇറങ്ങി നിൽക്കുകയും അതിൻ്റെ ഭംഗി മണിക്കൂറുകളോളം ആസ്വദിക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയുള്ള നിൽപ്പ് അവസാനിക്കുന്നത് ഒരു കവിതാ രചനയിലൂടെയായിരിക്കും. അങ്ങനെ എഴുപതോളം സുന്ദരമായ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ, ആംഗലേയ സാഹിത്യത്തിലെ എടുത്ത് വെക്കാൻ പറ്റിയ കവിതകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള രചനകൾ വന്നിട്ടുള്ള നടത്തിയിട്ടുള്ള കവി വേഡ്സ്വർത്താണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കവിതകളെല്ലാം തന്നെ പ്രകൃതിയെപ്പറ്റിയും ഇതേപോലെ മഞ്ഞിനെപ്പറ്റിയും ഇടതിങ്ങി നിൽക്കുന്ന കാടുകളെപ്പറ്റിയും വൃക്ഷലതാദികളെപ്പറ്റിയും ഒക്കെയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതിന്, ഞാൻ ദൈവം വിശ്വാസിയല്ല, ഞാൻ ഇതേപോലെ പള്ളി അങ്കണത്തിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോകാറില്ല, പക്ഷേ ഞാൻ ദൈവത്തെ കാണുന്ന ഈ പ്രകൃതിയിൽ നിന്നാണെന്നുള്ളതാണ്. അപ്പോൾ പ്രകൃതിയാണ് ദൈവം. ഇത് തന്നെയാണ് നമ്മുടെ ടാഗോറും പറഞ്ഞിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഗർഭസ്ഥ ഗൃഹങ്ങളിൽ ദൈവമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു, പക്ഷേ പാടത്ത് പണിയെടുക്കുന്നവരുടെയും ഈ കാണുന്ന പ്രകൃതി പ്രകൃതിയിലും ഈ വനാന്തരങ്ങളിലും ദൈവമുണ്ടെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അദ്ദേഹം ഗീതാഞ്ജലി ഉൾപ്പെടെയുള്ള കാവ്യരചനകൾ രചനകളിലൂടെ പറഞ്ഞു തന്ന ഒരാശയമാണ്. അപ്പോൾ ആ ആശയമാണ് നമ്മളിവിടെ പ്രചരിപ്പിക്കുന്നത്. നമ്മൾ വിശ്വസിക്കുന്നതല്ല, അത് പ്രചരിപ്പിക്കുക കൂടി വേണം ഈ പ്രകൃതിയെ സ്നേഹിക്കുവാൻ. പുതിയ തലമുറയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അവർ വല്ലാത്ത രീതിയിൽ മോശം പ്രവണതകൾ അവർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു. കുടുംബാംഗങ്ങളെ തന്നെ ആക്രമിക്കുന്ന തരത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു. പണ്ടൊക്കെ അക്രമ പ്രവർത്തനങ്ങൾ ഒരുവൻ നടത്തുന്നത് ഗൃഹത്തിന് പുറത്തുള്ളവർ അല്ലെങ്കിൽ മറ്റൊരു അന്യരായിട്ടുള്ള ആൾക്കാരെ ആയിരുന്നെങ്കിൽ, ഇന്ന് സ്വന്തം അച്ഛനും അമ്മയും അല്ലെങ്കിൽ സഹോദരനെയും സഹോദരിയെയും ഭാര്യയെ മക്കളെ ഇതെല്ലാം ഈ രീതിയിൽ ഉപദ്രവിക്കുന്ന തലത്തിലേക്ക് സ ഉണ്ടായിട്ടുള്ളൊരു സാംസ്കാരിക അധപ്പതനം നാട്ടിൽ നടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ അങ്ങനെയുള്ളവരിൽ എങ്ങനെ ഈ പ്രകൃതി സ്നേഹം, ആ പ്രകൃതി സ്നേഹത്തിന് വേണ്ടി അവരെ നമുക്ക് പ്രചോദിപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ളൊരു വെല്ലുവിളി. അത് വേറെ ഒരു കാര്യം. പ്രകൃതിയാണെന്നുള്ളതാണ്.
ഈ കുടുംബം എന്നുള്ള കാര്യവും സമൂഹവും എന്നുള്ള കാര്യവും എല്ലാം അടിസ്ഥാനമാക്കി വികസിച്ച് വന്നിട്ടുള്ളത് പ്രകൃതിയെ നല്ല രീതിയിൽ പരിപാലിച്ച് വന്നതുകൊണ്ട് തന്നെ. എൻ്റെ ഈ പ്രകൃതി സ്നേഹത്തെ പറ്റിയൊക്കെ അദ്ദേഹം ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട ജില്ലയുടെയും പ്രത്യേകത അതാണ്. രണ്ട് ഇപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ള ഒരു എഴുപത് ശതമാനവും കാടാണെന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യനും പ്രകൃതിയായിട്ട് ബന്ധമുണ്ട്. ആ പ്രകൃതിയെ, ആ പ്രകൃതി സ്നേഹം വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ അതിന് പ്രകൃതിയെ സ്നേഹിക്കാൻ പ്രചോദിപ്പിക്കുക, അങ്ങനെയാണ് ഇത് ഈ ഇങ്ങനെയുള്ള ആചാരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ്. ഈ നേരത്തെ ഇവിടെ പ്രകൃതി സ്നേഹത്തെ പറ്റി പറഞ്ഞ ഞാൻ എന്തുകൊണ്ട് അങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ തന്നെ ഇവിടെ ഇരുന്ന് ആലോചിക്കുന്നു. അദ്ദേഹം പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹം ഇവിടെ എടുത്തു കാട്ടിയത്. അപ്പോഴേ ഞാൻ അങ്ങനെ ഒരാളാണോ എന്നുള്ളത് ഞാൻ തന്നെ അതിശയിച്ചു പോയത്. അത് ഒരു പക്ഷേ ഞാൻ ഈ എൻ്റെ ഐച്ഛിക വിഷയം ലിറ്ററേച്ചറായിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ച് ഇനി കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ടില്ല. കാരണം സമ്പൂർണമായ ഒരു വിവരണമായിരുന്നു അത്. ചരിത്രാതീത കാലം മുതലുള്ള കാര്യങ്ങളും അനുമാനങ്ങളും നമ്മുടെ വിശ്വാസങ്ങളും റിലീജിയൻ, മിത്തോളജി, ഹിസ്റ്ററി ഇതെല്ലാം കൂടി സമന്വയിച്ചുകൊണ്ട് കേരള നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ മാമല നാട്ടിൽ പല വിശ്വാസങ്ങളും ഉണ്ട്. നേരത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ഡൈവേഴ്സി ഡൈവേഴ്സിറ്റിയെ പ്രതിപാദിച്ചുകൊണ്ട് സംസാരിച്ചു അധ്യക്ഷ പ്രാസംഗികൻ. വിവിധ വിശ്വാസങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ ഉള്ളൊരു രാജ്യം. അപ്പോൾ ഇവിടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് നടന്നു വരുന്നത്. ആദ്യം തന്നെ ഞാൻ ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിൻ്റെ ഭാരവാഹികളോടുള്ള നന്ദി പ്രകാശിപ്പിക്കുകയാണ്. കാരണം ഞാൻ വരുന്നത് പത്തനംതിട്ടയിലാണ് താമസമെങ്കിലും വരുന്നത് ആലപ്പുഴ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നാണ്. രണ്ട് രണ്ടര മണിക്കൂറാണ് യാത്ര ഞങ്ങൾക്കുണ്ടായത്. ഞാനും എൻ്റെ കുടുംബവും സാധാരണ ഉത്സവങ്ങളിലെല്ലാം ഇവിടെ വന്ന് സംബന്ധിക്കുന്നതാണ്. ഇപ്പം എൻ്റെ സഹപ്രവർത്തകർ ആലപ്പുഴ ജില്ലക്കാരാണ്. അവർക്ക് ഈ കാടും എല്ലാം ഒരു അന്യമാണ്. എന്താണെന്നുള്ളത് ഒരു പുതുമയുള്ള കാര്യമായതുകൊണ്ട് അവരെ കൂടി ഞാനിങ്ങോട്ട് കൂട്ടി. അവരും ഇവിടെ വന്ന് വളരെ പ്രസന്ന ഭാവത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പം അവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ ഊഹിക്കാം നമ്മുടെ ഇവിടുത്തെ പോസിറ്റീവ് എനർജി. എത്രമാത്രം സന്തുഷ്ടരും സംതൃപ്തരുമാണ് ഈ കാവിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർ.
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കോന്നിയിൽ നിന്ന് ട്രാൻസ്ഫറായി യാത്ര പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് വർഷ സർവീസിൽ ഏതാണ്ടൊരു മുപ്പതോളം സ്ഥലങ്ങളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫറുകൾ അടിക്കടി ഇങ്ങനെ ഉണ്ടാകുകയും പലയിടങ്ങളിലും ജോലി ചെയ്യാറുണ്ട്. ട്രാൻസ്ഫറിനെ സംബന്ധിച്ച് എനിക്ക് വലിയ പ്രയാസങ്ങളൊന്നുമില്ല. ഒരു ഇടം മാറിയെങ്കിൽ അടുത്ത ഇടം. പിന്നോട്ടടിക്കുന്നതിൻ്റെ കാരണവും നമ്മുടെ ശാന്തകുമാർ സാറോട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു വികസനപരമായിട്ടുള്ള ആ, കാര്യത്തിലേക്ക് വരാനുള്ള തടസ്സങ്ങൾ, അതിൽ കേന്ദ്ര വനം നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്.